നീറ്റ് പരീക്ഷാ വിവാദത്തിൽ നിന്ന് അങ്ങനെ എളുപ്പം തടിയൂരാമെന്ന് മോദിയും നടന്നതെല്ലാം ദൈവകൃപയെന്ന് കരുതിയിരിക്കുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും ഒന്ന് ശ്വാസം വിടാൻ വരട്ടെ. നിങ്ങൾക്കുള്ള പണി അങ്ങ് രാജ്യസഭയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 തവണത്തെ പോലെ ഞങ്ങളുടെ വെള്ളം ഞങ്ങൾ തുഴയുമെന്ന മട്ടൊന്നും ഇത്തവണ രാജ്യസഭയിൽ ഏൽക്കില്ല. കാരണം മുക്കിപ്പൊടിക്ക് പോലുള്ള ഭൂരിപക്ഷം NDAക്ക് ഇല്ല എന്നത് തന്നെ. പൊതുപരീക്ഷാ ക്രമക്കേട് തടയാൻ രാജ്യസഭയിൽ സ്വകാര്യ ബില്ലുമായി ഹാരിസ് ബീരാൻ MP സ്വകാര്യ ബില്ലുമായി വരാനൊരുങ്ങുമ്പോൾ മോദി ഞെട്ടുന്നു, അമിത്ഷായുടെ കൈകൾ വിറക്കുന്നു. അധികാര കസേരയിലേക്ക് ഇരിപ്പുറപ്പിക്കും മുൻപ് നീറ്റിൽ കുടുങ്ങി പൊട്ടിത്തെറിയിൽ നിൽക്കുന്ന മോദിക്ക് രാജ്യസഭാ ബില്ലുകളൊന്നും കേൾക്കുമ്പോൾ ഇപ്പോൾ പേടിയാണ്. കാരണം അവർ എതിർത്താൽ കൂടെ നിൽക്കാൻ മറ്റൊരു പുൽക്കൊടിയുമില്ലെന്ന യാഥാർത്ഥ്യം തന്നെ. പരീക്ഷാക്രമക്കേടെന്ന വലിയ വിപത്തിനെ തടയാൻ സർക്കാർ കൊണ്ടുവരേണ്ട ബില്ലാണിതെന്നും പ്രത്യേക നിയമം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ബിൽ. അവതരണാനുമതി തേടി രാജ്യസഭാ അധ്യക്ഷന് കത്ത് നൽകിയും കഴിഞ്ഞു. ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് കാരണക്കാരാകുന്നവർക്ക് 7 വർഷം വരെ തടവും 10 ലക്ഷം രൂപ പിഴയും. സർക്കാർ ഉദ്യോഗസ്ഥരാണ് കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നത് എങ്കിൽ 10 വർഷത്തിൽ കുറയാതെ തടവും 50 ലക്ഷം രൂപ വരെ പിഴയുമാണ് നിർദ്ദേശിക്കുന്നത്. ഉത്തരക്കടലാസിൽ നിയമവിരുദ്ധമായി എഴുതുന്നവർക്കും സഹായിക്കുന്നവർക്കും തടവും പിഴയും നിർദ്ദേശിക്കുന്നുമുണ്ട്. ആൾമാറാട്ടം, വഞ്ചന തുടങ്ങിയവയ്ക്കും ബില്ലിൽ ശിക്ഷ ആവശ്യപ്പെടുന്നു. നമുക്കറിയാം, രാജ്യത്തെ പിടിച്ചുലച്ച ചരിത്രത്തിലെ ആദ്യത്തെ നീറ്റ് പരീക്ഷാ തട്ടിപ്പിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഏകദേശം 33 പ്രതികളോളം ഈ കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. നീറ്റ് പരീക്ഷാവാദം സുപ്രീം കോടതിയിൽ നടക്കവേ സുപ്രീം കോടതിയുടെ പല ചോദ്യങ്ങൾക്ക് മുന്നിലും ഉത്തരം മുട്ടി വെള്ളം കുടിച്ച കേന്ദ്രത്തെ നാം കാണുകയും ചെയ്തു. ഇനിയൊരു ചതി അത് വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടാകരുതെന്ന് ഉറച്ച തീരുമാനവും ചോദ്യപേപ്പർ ചോർത്താത്തത് കൈപ്പൊങ്ങുമ്പോൾ നിയമമോർത്ത് മുട്ട് വിറക്കണമെന്നുള്ളത് കൊണ്ടുകൂടിയാണ് വരുന്ന രാജ്യസഭാ സമ്മേളനത്തിൽ വിദ്യാർത്ഥികൾക്കായി കരുതി വെച്ച ബിൽ അവതരിപ്പിക്കാൻ പോകുന്നത്.